സംഗതിയാണ് വരുന്നത്. അപ്പം അതിന് പകരം ഒരു റെസിഡൻസ് അസോസിയേഷനിൽ എത്ര പട്ടികൾ കാണും?
പുതിയൊരു ലോകം നമുക്ക് തീർക്കാം. സ്നേഹം നൽകാം, കൂടെ കൂട്ടാം. പുതിയൊരു ലോകം നമുക്ക് തീർക്കാം.
ദയാവധത്തിൻ പേര് പറഞ്ഞ്
ദയാവധത്തിൻ പേര് പറഞ്ഞ്
കൊന്നു തള്ളാൻ നോക്കണ്ട.
കൊന്നു തള്ളാൻ നോക്കണ്ട.
ദയാവധത്തിൻ പേര് പറഞ്ഞ്
ദയാവധത്തിൻ പേര് പറഞ്ഞ്
കൊന്നു തള്ളാൻ നോക്കണ്ട.
കൊന്നു തള്ളാൻ നോക്കണ്ട.
അല്പം ചോറ് അല്പം വെള്ളം,
അല്പം ചോറ് അല്പം വെള്ളം,
അല്പം ചോറ് അല്പം വെള്ളം,
അല്പം ചോറ് അല്പം വെള്ളം.
കൂടെ കൂട്ടാൻ എന്ത് തടസ്സം?
കൂടെ കൂട്ടാൻ എന്ത് തടസ്സം?
നമ്മുടെ നാടിൻ നായകളെ,
നമ്മുടെ നാടിൻ നായകളെ
കൂടെ കൂട്ടാൻ എന്ത് തടസ്സം?
കൂടെ കൂട്ടാൻ എന്ത് തടസ്സം?
നമ്മുടെ നാടിൻ നായകളെ,
നമ്മുടെ നാടിൻ നായകളെ.
ഹൃദയം വേണം കനിവും വേണം,
ഹൃദയം വേണം കനിവും വേണം,
അതിജീവിക്കാൻ മൃഗവും വേണം,
അതിജീവിക്കാൻ മൃഗവും വേണം.
മനുഷ്യനെങ്കിൽ ഓർമ്മകൾ വേണം,
മനുഷ്യനെങ്കിൽ ഓർമ്മകൾ വേണം.
ഹൃദയം വേണം കനിവും വേണം,
ഹൃദയം വേണം കനിവും വേണം,
അതിജീവിക്കാൻ മൃഗവും വേണം,
അതിജീവിക്കാൻ മൃഗവും വേണം.
മനുഷ്യനെങ്കിൽ ഓർമ്മകൾ വേണം,
മനുഷ്യനെങ്കിൽ ഓർമ്മകൾ വേണം.
വാക്സിനേഷൻ എടുക്കില്ല,
വാക്സിനേഷൻ എടുക്കില്ല,
വന്ധ്യംകരണം നടത്തില്ല,
വന്ധ്യംകരണം നടത്തില്ല,
ഭക്ഷണം ഒട്ടു കൊടുക്കില്ല,
ഭക്ഷണം ഒട്ടു കൊടുക്കില്ല.
കൊല്ലാൻ എന്തൊരു ആവേശം,
കൊല്ലാൻ എന്തൊരാവേശം,
കൊല്ലാൻ എന്തൊരു ഉത്സാഹം.
കൊല്ലാൻ എന്തൊരു ഉത്സാഹം.
എ ബി സി എന്നാൽ മൂന്നക്ഷരമല്ല,
എ ബി സി എന്നാൽ മൂന്നക്ഷരമല്ല,
എ ബി സി എന്നാൽ പോംവഴിയാണ്.
എ ബി സി എന്നാൽ പോംവഴിയാണ്.
സുപ്രീം കോടതി ഓർമ്മിച്ചാലും
സുപ്രീം കോടതി ഓർമ്മിച്ചാലും
മൃഗത്തിനു വേണ്ട അവകാശങ്ങൾ,
മൃഗത്തിനു വേണ്ടി അവകാശങ്ങൾ
ഭരണഘടന തമസ്കരിക്കാൻ
ഭരണഘടന തമസ്കരിക്കാൻ
നിങ്ങൾക്കെന്താണ് അവകാശം?
നിങ്ങൾക്കെന്താണ് അവകാശം?
നിങ്ങൾക്കെങ്ങനെ അധികാരം?
നിങ്ങൾക്കെങ്ങനെ അധികാരം?
നിങ്ങൾക്കെന്താണ് അവകാശം?
നിങ്ങൾക്കെന്താണ് അവകാശം?
നിങ്ങൾക്കെങ്ങനെ അധികാരം?
നിങ്ങൾക്കെങ്ങനെ അധികാരം?
കൂടല്ല വേണ്ടത് വീടാണ്,
കൂടല്ല വേണ്ടത് വീടാണ്,
ക്രൂരതയല്ല കരുണയാണ്,
ക്രൂരതയല്ല കരുണയാണ്,
കൂടല്ല വേണ്ടത് വീടാണ്,
കൂടല്ല വേണ്ടത് വീടാണ്,
ക്രൂരതയല്ല കരുണയാണ്.
ക്രൂരതയല്ല കരുണയാണ്.
അവർക്ക് വേണ്ടി ചോദിക്കാൻ
അവർക്ക് വേണ്ടി ചോദിക്കാൻ
ആളില്ലെന്ന് വിചാരിച്ചോ?
ആളില്ലെന്ന് വിചാരിച്ചോ?
അവർക്ക് വേണ്ടി ചോദിക്കാൻ
അവർക്ക് വേണ്ടി ചോദിക്കാൻ
ആളില്ലെന്ന് വിചാരിച്ചോ?
ആളില്ലെന്ന് വിചാരിച്ചോ?
Never again, never again,
Never again, never again.
criminal order never again,
Criminal order never again.
never again, never again.
Never
Never again. Criminal order never again. Criminal order never again. Supreme കോടതി ഓർമ്മിച്ചോളൂ. സുപ്രീം കോടതി ഓർമ്മിച്ചോളൂ. കണ്ണുമടച്ചൊരു വിധി വന്നാൽ
കണ്ണുമടച്ചൊരു വിധി വന്നാൽ
കണ്ണു തുറന്നവർ കേൾക്കില്ല.
കണ്ണു തുറന്നവർ കേൾക്കില്ല.
തടവറയല്ല പരിഹാരം.
തടവറയല്ല പരിഹാരം.
സ്നേഹം നൽകാം, കൂടെ കൂട്ടാം.
സ്നേഹം നൽകാം, കൂടെ കൂട്ടാം.
പുതിയൊരു ലോകം നമുക്ക് തീർക്കാം.
പുതിയൊരു ലോകം നമുക്ക് തീർക്കാം.
സ്നേഹം നൽകാം, കൂടെ കൂട്ടാം.
സ്നേഹം നൽകാം, കൂടെ കൂട്ടാം.
പുതിയൊരു ലോകം നമുക്ക് തീർക്കാം.
പുതിയൊരു ലോകം നമുക്ക് തീർക്കാം.
ദയാവധത്തിൻ പേര് പറഞ്ഞ്
ദയാവധത്തിൻ പേര് പറഞ്ഞ്
കൊന്നു തള്ളാൻ നോക്കണ്ട.
കൊന്നു തള്ളാൻ നോക്കണ്ട.
ദയാവധത്തിൻ പേര് പറഞ്ഞ്
ദയാവധത്തിൻ പേര് പറഞ്ഞ്
കൊന്നു തള്ളാൻ നോക്കണ്ട.
കൊന്നു തള്ളാൻ നോക്കണ്ട.
അല്പം ചോറ്, അല്പം വെള്ളം.
അല്പം ചോറ്,
അല്പം വെള്ളം. കൂടെ കൂട്ടാൻ എന്തു തടസ്സം?
കൂടെ കൂട്ടാൻ
വീഡിയോ എടുക്കാൻ ശ്രീത്തും കൂടെ വരുമോ? രണ്ടെണ്ണം പോകണം.
അല്പം ചോറ്, അല്പം വെള്ളം.
അല്പം ചോറ്, അല്പം വെള്ളം. നമ്മുടെ നാടൻ നായകളെ.
ഇത് പിടിക്കാൻ ഇത് എന്നാ ഇത് പിടിച്ചാൽ മതി.
അല്ലെ, മറ്റേ ഞാൻ ഷൂട്ട് ചെയ്യാം.
ആ ഫോണിൽ സ്പേസ് ഉണ്ടോ?
ഫോണിൽ സ്പേസ് ഉണ്ടോ?
അതിജീവിക്കാൻ ഇടവും വേണം. മനുഷ്യനെന്നതിൽ ഓർമ്മകൾ വേണം. ഹൃദയം വേണം, കനിവും വേണം. അതിജീവിക്കാൻ മൃഗവും വേണം. മനുഷ്യനെങ്കിൽ ഓർമ്മകൾ വേണം. മനുഷ്യനെങ്കിൽ ഓർമ്മകൾ വേണം. ഭക്ഷണം ഒട്ടു കൊടുക്കില്ല.
കൊല്ലാൻ എന്തൊരു ആവേശം!
കൊല്ലാൻ എന്തൊരു ആവേശം!
കൊല്ലാൻ എന്തൊരു ഉത്സാഹം!
കൊല്ലാൻ എന്തൊരു ഉത്സാഹം!
എ ബി സി എന്നാൽ മൂന്നക്ഷരമല്ല.
എ ബി സി എന്നാൽ മൂന്നക്ഷരമല്ല.
എ ബി സി എന്നത് പോംവഴിയാണ്.
എ ബി സി എന്നത് പോംവഴിയാണ്.
സുപ്രീം കോടതി ഓർമ്മിച്ചോളൂ.
സുപ്രീം കോടതി ഓർമ്മിച്ചോളൂ.
മൃഗത്തിനുണ്ട് അവകാശങ്ങൾ.
മൃഗത്തിനുണ്ട് അവകാശങ്ങൾ.
ഭരണഘടന നമസ്കരിക്കാൻ.
ഭരണഘടന നമസ്കരിക്കാൻ
നിങ്ങൾക്ക് എന്താണ് അവകാശം?
നിങ്ങൾക്ക് എന്താണ് അവകാശം?
നിങ്ങൾക്ക് എങ്ങനെ അധികാരം?
നിങ്ങൾക്ക് എങ്ങനെ അധികാരം?
കൂടല്ല വേണ്ടത് വീടാണ്.
കൂടല്ല വേണ്ടത് വീടാണ്.
ക്രൂരതയല്ല കരുണയാണ്.
ക്രൂരതയല്ല കരുണയാണ്.
അവർക്ക് വേണ്ടി ചോദിക്കാൻ
അവർക്ക് വേണ്ടി ചോദിക്കാൻ
ആളില്ലെന്ന് വിചാരിച്ചോ?
ആളില്ലെന്ന് വിചാരിച്ചു.
അവർക്ക് വേണ്ടി ചോദിക്കാൻ
അവർക്ക് വേണ്ടി ചോദിക്കാൻ
ആളില്ലെന്ന് വിചാരിച്ചോ?
ആളില്ലെന്ന് വിചാരിച്ചു.
Never again, never again.
Never again, never again.
Criminal order never again.
Criminal order never again.
Never again, never again.
Never again, never again.
Criminal order never again.
Criminal order never again.
Supreme കോടതി ഓർമ്മിച്ചോളൂ.
സുപ്രീം കോടതി ഓർമ്മിച്ചോളൂ.
സുപ്രീം കോടതി ഓർമ്മിച്ചോളൂ.
സുപ്രീം കോടതി ഓർമ്മിച്ചോളൂ.
കണ്ണുമടച്ചൊരു വിധി വന്നാൽ
കണ്ണുമടച്ചൊരു വിധി വന്നാൽ
കണ്ണു തുറന്നവർ കേൾക്കില്ല.
കണ്ണു തുറന്നവർ കേൾക്കില്ല.
തടവറയല്ല പരിഹാരം.
തടവറയല്ല പരിഹാരം.
സ്നേഹം നൽകാം, കൂടെ കൂട്ടാം.
സ്നേഹം നൽകാം, കൂടെ കൂട്ടാം.
പുതിയൊരു ലോകം നമുക്ക് തീർക്കാം.
പുതിയൊരു ലോകം നമുക്ക് തീർക്കാം.
ദയാവധത്തിൻ പേരു പറഞ്ഞ്
ദയാവധത്തിൻ പേര് പറഞ്ഞ്
കൊന്നു തള്ളാൻ നോക്കണ്ട.
കൊന്നു തള്ളാൻ നോക്കണ്ട.
ദയാവധത്തിൻ പേരു പറഞ്ഞ്
ദയാവധത്തിൻ പേര് പറഞ്ഞ്
കൊന്നു തള്ളാൻ നോക്കണ്ട.
കൊന്നു തള്ളാൻ നോക്കണ്ട.
അല്പം ചോറ്, അല്പം വെള്ളം,
അല്പം ചോറ്, അല്പം വെള്ളം,
കൂടെ കൂട്ടാൻ എന്തു തടസ്സം?
കൂടെ കൂട്ടാൻ എന്ത് തടസ്സം?
നമ്മുടെ നാടിൻ നായകളെ,
നമ്മുടെ നാടിൻ നായകളെ,
അല്പം ചോറ്, അല്പം വെള്ളം,
അല്പം ചോറ്, അല്പം വെള്ളം,
കൂടെ കൂട്ടാൻ എന്തു തടസ്സം?
കൂടെ കൂട്ടാൻ എന്ത് തടസ്സം?
നമ്മുടെ നാടിൻ നായകളെ,
നമ്മുടെ നാടിൻ നായകളെ,
ഹൃദയം വേണം, കനിവും വേണം.
ഹൃദയം വേണം, കനിവും വേണം.
അതിജീവിക്കാൻ മൃഗവും വേണം.
അതിജീവിക്കാൻ മൃഗവും വേണം.
മനുഷ്യനെങ്കിൽ ഓർമ്മകൾ വേണം.
മനുഷ്യനെങ്കിൽ ഓർമ്മകൾ വേണം.
മനുഷ്യനെങ്കിൽ ഓർമ്മകൾ വേണം.
മനുഷ്യനെങ്കിൽ ഓർമ്മകൾ വേണം. വാക്സിനേഷൻ എടുക്കില്ല.
വന്ധ്യംകരണം നടത്തില്ല. ഭക്ഷണമൊട്ട് കൊടുക്കില്ല.
കൊല്ലാനെന്തൊരു ആവേശം,
കൊല്ലാനെന്തൊരു ആവേശം,
കൊല്ലാനെന്തൊരു ഉത്സാഹം,
കൊല്ലാനെന്തൊരു ഉത്സാഹം.
എ ബി സി എന്നാൽ മൂന്നക്ഷരമല്ല.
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 എ ബി സി എന്നത് പോംവഴിയാണ്.
എ ബി സി എന്നത് പോംവഴിയാണ്.
സുപ്രീം കോടതി ഓർമ്മിച്ചാലും
സുപ്രീം കോടതി ഓർമ്മിച്ചാലും
മൃഗത്തിനുണ്ട് അവകാശങ്ങൾ.
മൃഗത്തിനുണ്ട് അവകാശങ്ങൾ.
സുപ്രീം കോടതി ഓർമ്മിച്ചാലും
സുപ്രീം കോടതി ഓർമ്മിച്ചാലും
മൃഗത്തിനുണ്ട് അവകാശങ്ങൾ.
മൃഗത്തിനുണ്ട് അവകാശങ്ങൾ.
ഭരണഘടന തമസ്കരിക്കാൻ
ഭരണഘടന തമസ്കരിക്കാൻ
നിങ്ങൾക്കെന്താണ് അവകാശം?
നിങ്ങൾക്കെന്താണ് അവകാശം?
ഭരണഘടന തമസ്കരിക്കാൻ
ഭരണഘടന തമസ്കരിക്കാൻ
നിങ്ങൾക്കെന്താണ് അവകാശം?
നിങ്ങൾക്കെന്താണ് അവകാശം?
നിങ്ങൾക്കെങ്ങനെ അധികാരം?
നിങ്ങൾക്കെങ്ങനെ അധികാരം?
കൂടല്ല വേണ്ടത് വീടാണ്.
കൂടല്ല വേണ്ടത് വീടാണ്.
ക്രൂരതയല്ല കരുണയാണ്.
ക്രൂരതയല്ല കരുണയാണ്.
കൂടല്ല വേണ്ടത് വീടാണ്.
കൂടല്ല വേണ്ടത് വീടാണ്.
ക്രൂരതയല്ല കരുണയാണ്.
ക്രൂരതയല്ല കരുണയാണ്.
അവർക്ക് വേണ്ടി ചോദിക്കാൻ
അവർക്ക് വേണ്ടി ചോദിക്കാൻ
ആളില്ലെന്ന് വിചാരിച്ചോ?
ആളില്ലെന്ന് വിചാരിച്ചോ?
അവർക്ക് വേണ്ടി ചോദിക്കാൻ
അവർക്ക് വേണ്ടി ചോദിക്കാൻ
ആളില്ലെന്ന് വിചാരിച്ചോ?
ആളില്ലെന്ന് വിചാരിച്ചോ?
Never again, never again.
Never again, never again.
Criminal order never again.
Criminal order never again.
Never again, never again.
Never again, never again.
Criminal order never again.
Criminal order never again.
Supreme കോടതി ഓർമ്മിച്ചോളൂ.
സുപ്രീം കോടതി ഓർമ്മിച്ചോളൂ.
സുപ്രീം കോടതി ഓർമ്മിച്ചോളൂ.
സുപ്രീം കോടതി ഓർമ്മിച്ചോളൂ.
കണ്ണുമടച്ചൊരു വിധി വന്നാൽ
കണ്ണുമടച്ചൊരു വിധി വന്നാൽ
കണ്ണു തുറന്നവർ കേൾക്കില്ല.
കണ്ണു തുറന്നവർ കേൾക്കില്ല.
കണ്ണുമടച്ചൊരു വിധി വന്നാൽ
കണ്ണുമടച്ചൊരു വിധി വന്നാൽ
കണ്ണു തുറന്നവർ കേൾക്കില്ല.
കണ്ണു തുറന്നവർ കേൾക്കില്ല.
തടവറയല്ല പരിഹാരം.
തടവറയല്ല പരിഹാരം.
സ്നേഹം നൽകാം കൂടെ കൂട്ടാം.
സ്നേഹം നൽകാം കൂടെ കൂട്ടാം.
തടവറയല്ല പരിഹാരം.
തടവറയല്ല പരിഹാരം.
സ്നേഹം നൽകാം കൂടെ കൂട്ടാം.
സ്നേഹം നൽകാം കൂടെ കൂട്ടാം.
പുതിയൊരു ലോകം നമുക്ക് തീർക്കാം.
പുതിയൊരു ലോകം നമുക്ക് തീർക്കാം.
ദയാവധത്തിൻ പേര് പറഞ്ഞ്.